ഹായ് ഗൈസ്, അങ്ങനെ ഇന്നത്തെ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ പ്രൊമോ വെച്ചുകൊണ്ട് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു ഇന്ന് ബിഗ് ബോസ് വീട് പൊട്ടിത്തെറിക്കുവാൻ സാധ്യതയുണ്ട്, അമ്മാതിരി തർക്കങ്ങളും വാദങ്ങളും ആ ടൈപ്പ് നോമിനേഷനുമൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്നാൽ മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പുതുതായി നോമിനേഷനിലേക്ക് വന്ന ആൾക്കാർ ജിന്റോ, അർജുൻ, അഭിഷേക്, ജാസ്മിൻ, അൻസിബ, അപ്സര, ഋഷി, ശ്രീതു, സിജോ. ഈ 9 പേർക്ക് പുറമെ ലാലേട്ടൻ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് റസ്മിനെ. അങ്ങനെ 10 ആൾക്കാർ ഈ ആഴ്ച നോമിനേഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് നോമിനേഷനകത്തൊന്ന് മുക്തി പ്രാപിച്ച ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നോറയാണ്. നോറയും അൻസിബയും കൂടിയായിരുന്നു കൺഫെഷൻ റൂമിലേക്ക് പോയത്. അവിടെ വെച്ച് അൻസിബയെ നോക്കിക്കൊണ്ട് നോറ കുറേ ആരോപണങ്ങൾ നടത്തി. ആ ആരോപണങ്ങളൊക്കെ വാലിഡായിരുന്നു. അതായത് നോറ പറഞ്ഞത്, ഞാനിവിടെ ഓരോ ആഴ്ചയിലും ഗെയിം എന്താണ് എന്ന് നോക്കി ആ ഗെയിമിനകത്ത് തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ നോക്കിയിട്ട് അവരെയാണ് ഞാൻ നോമിനേഷനിലേക്ക് ഇടാറുള്ളത്. എന്നാൽ അൻസിബയുടെ ഒരു പ്രകൃതം ഞാൻ കണ്ടത്, ഈ വീട്ടിൽ അൻസിബയ്ക്കെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവർ അൻസിബയുടെ ശത്രുവായിട്ട് മാറുകയാണ്. അത് ഈ ആഴ്ച മുതൽ എന്നുള്ളതല്ല, വന്നു കയറിയ നാൾ മുതൽ അൻസിബയ്ക്കെതിരായി സംസാരിക്കുന്നവരെ അൻസിബ ശത്രുപക്ഷത്ത് നിർത്തുകയും ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തിക്കൊണ്ട് അവർ പിന്നീട് എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്താലും അവരെ ശത്രുപക്ഷത്ത് മാത്രം നിർത്തുകയും അവർക്കെതിരായി നിരന്തരം സംസാരിക്കുകയും ചെയ്യുന്ന ഒരു അൻസിബയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അൻസിബയ്ക്ക് ഗെയിം അല്ല ഇവിടെ ഉള്ളത്, വ്യക്തിവൈരാഗ്യമാണ്. അങ്ങനെ വ്യക്തിവൈരാഗ്യത്തോടു കൂടി കളിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം അല്ല ഇത്. അത്തരത്തിലൊരു വ്യക്തി ഇവിടെ നിൽക്കുവാൻ താല്പര്യപ്പെടുന്നില്ല ഞാൻ, നിങ്ങൾ പുറത്തു പോകണം, അതുകൊണ്ട് നിങ്ങളെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത്. ഇനിയും നിങ്ങൾക്ക് എന്നെ തിരിച്ചു പറയാം എന്ന് പറഞ്ഞപ്പോൾ തിരികെ അൻസിബ പ്രതികരിച്ചത്, ഈ പറഞ്ഞത് മുഴുവൻ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, തിരിച്ചെനിക്കൊന്നും പറയുവാനില്ല. അങ്ങനെ അൻസിബ അവിടെ നോമിനേറ്റഡ് ആകുന്നു, നോറ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെടുന്നു. ബാക്കിയുള്ള ആൾക്കാരെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെന്റുകൾ നടത്തുകയായിരുന്നു. അതിനകത്ത് കുറച്ചെങ്കിലും വീറും വാശിയും ഉണ്ടായിരുന്നത് നമ്മുടെ അപ്സരയും ഋഷിയും തമ്മിലുള്ള വാക്കേറ്റങ്ങൾ മാത്രമായിരുന്നു. ഇരുവരും സംസാരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. രണ്ടാൾക്കും അപരൻ പറയുന്നത് എന്താണെന്ന് കേൾക്കാനുള്ള താല്പര്യമേ ഇല്ലായിരുന്നു. രണ്ടുപേരും റെഗുലറായിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്സര പറയുന്നത് എന്തെങ്കിലും ഋഷി കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുപോലെ ഋഷി പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും അപ്സരയും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. രണ്ടാൾക്കാരും പറഞ്ഞത് ബിഗ് ബോസും കേട്ടിട്ടുണ്ടാകാൻ സാധ്യതയില്ല. കൊടുത്തിരുന്ന സമയം മുഴുവൻ രണ്ടുപേരും അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ തകർത്ത് മുൻപോട്ട് പോയി. സമയം കഴിഞ്ഞപ്പോഴേക്കും രണ്ടാൾക്കാരും നോമിനേറ്റഡ് ആയിട്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു. ക്യാപ്റ്റനായിരിക്കുന്ന നന്ദനയും ഡയമണ്ട് കിട്ടി ഈ ആഴ്ചയിൽ സേവ് ആയിരിക്കുന്ന സായിയും അപ്പോൾ തന്നെ നോറയും, ഈ 3 പേരൊഴിച്ച് ബാക്കിയുള്ള 10 പേർ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ 10ാമത്തെ ആഴ്ചയിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നോക്കാം നമുക്ക് ഇവരിൽ നിന്ന് ആരൊക്കെയാണ് ഈ ആഴ്ച പുറത്തു പോകുന്നത്, അല്ലെങ്കിൽ ആരാണ് ഈ ആഴ്ച പുറത്തു പോകുന്നതെന്ന്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.